ഐസ് അമ്മേ ഇത്
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മാമി ചെറുതായിട്ട് ഈ സാധനം ഇട്ട് കച്ചു പോന്നു. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ പെരിയിൽ, അല്ല welcome back ഒന്നും പറയണ്ടേ, ഇന്ന് നമ്മളെ പെരിയിൽ നോമ്പ് തുറയാണ്.
ഇന്ന് ഇന്ന് ജേഷ്ഠന്റെ വീട്ടിലായിട്ട് ഇന്ന് നോമ്പ് തുറ. അപ്പം ഞങ്ങൾ ഒരു 5 മണി ഏകദേശം
അപ്പം ഇനി നമുക്ക് അടുക്കളയിലെ വിശേഷങ്ങളിലേക്ക് പോകാം.
അടുക്കളയിൽ ചെന്ന് നോക്കാം, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് സെറ്റാക്കിയത് എന്ന് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ചിക്കൻ മസാല വാങ്ങാൻ വേണ്ടി പോവാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ ചിക്കൻ മസാല വാങ്ങാൻ പോവുകയാണ്.
അപ്പൊ നമുക്ക് പോവാം, പോരും.
എല്ലാരും
അപ്പം നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഓരോ സാധനങ്ങൾ ഇങ്ങനെ കാണിച്ചു തരാം, പോരും. ഇവിടെ ബീഫ് വരട്ടിയതുണ്ട്. നമുക്ക് നെയ്ച്ചോറ്റിക്ക് നെയ്ച്ചോറാണ് ഇന്ന് സ്പെഷ്യല്. പിന്നെ സമൂസ ഉണ്ട്. പിന്നെ നമ്മൾ സമൂസ പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫില്ലിങ് റെഡിയാക്കിയതാണ് കേട്ടോ. ഇതത് ഉണ്ടാക്കാല്ലേ ബ്രെഡ്. പിന്നെ ഇത് പത്തിരി ഉണ്ട്. പിന്നെ ഇത് നമുക്ക് നെയ്ച്ചോറ്റിക്ക് അങ്ങനെ എന്താ പറയുക, ആ ഉള്ളി ദമ്മിടുമ്പോൾ ഇടുന്ന സാധനമാണ് ഇത് രണ്ടും. പിന്നെ തൈരുണ്ട്.
സാലഡ് ഉണ്ട്. ഇതെന്താ?
ആ ഇത് സാലഡ് ഇതല്ലേ, അത് കസ്കസ് എന്തിനാവോ.
അല്ല, അതല്ല, അത് ഞാൻ പറഞ്ഞു.
നമ്മളിങ്ങോട്ട് വന്നാൽ ഇവിടെ നെയ്ച്ചോറുണ്ട്.
ആ കസ്കസ് വെള്ളം കലക്കണം.
ഇത് നമുക്ക് ദമ്മിടാനുള്ളതാണ്
നെയ്ച്ചോറ് നമ്മുടെ ഫേവറേറ്റ് ആണ് കേട്ടോ.
ഇന്ത്യയും അപ്പൊ ഇന്ത്യ
മാമൻ്റെ. പിന്നെ നമുക്ക് ഇനി ഇവിടെ ചിക്കൻ കറി, വാ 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 വാ, ഇവിടെ ചിക്കൻ കറി ഇങ്ങനെ തിളച്ച് മറിച്ചും കൊണ്ടിരിക്കുകയാണ്.
അന്റെയും നെയ്ച്ചോറ് റെഡിയാണ്. വാവ്.
ഇപ്പോൾ സമൂസയൊക്കെ ആയി. ഇനി നമുക്ക് ഷവർമ്മ പോളല്ലമ്മ, ആ ഷവർമ്മ പോള ഉണ്ടാക്കാനും പിന്നെ ജ്യൂസ് അടിച്ചണം. അപ്പോൾ ജ്യൂസ് അടിച്ചാലേ ജ്യൂസ് ഇടാല്ലേ കസ്കസാണിത്.
കസ്കസ്
പിന്നെ നമുക്ക് അല്ല, ഇവിടെ അല്ല, എല്ലാവർക്കും ഇന്ന് നോമ്പാ, എല്ലാവർക്കും നോമ്പാ.
പിന്നെ നോമ്പില്ലാത്തോല് പറയുകയാണെങ്കിൽ ഒന്ന് ഉണ്ടോ? അനക്കുണ്ടോ?
ഇമ്പൾക്കുണ്ട്, ഇവനക്കുണ്ട്, സച്ചുവിനുണ്ട്.
ഇച്ചുണ്ട്. ഞാൻ അവിടുന്ന് നോമ്പോറ്റ് പോരുകയാണ്.
എവിടുന്ന്? ദുബായിന്ന്.
നമ്മളെ കൂടിന്ന്
ഇതാരാ വെച്ചാൽ ഇതിൻ്റെ അനുസനാണ്. അവന് നോമ്പ് നോറ്റ് കൊയങ്ങിയിട്ട് ഉറങ്ങി നീച്ചിക്കാണ്. അവനക്ക് പൊതുപരീക്ഷയായിരുന്നു. അവനക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയിരിക്കണു. ഒരു 40 മാർക്കിൻ്റെ കുറവുള്ളൂ. ഡിസ്റ്റൻസും ചെറുതായിട്ടൊന്ന് മിസ്സായി. ആ 20 മാർക്കുള്ളൂ. അപ്പോൾ അവന് കൊയങ്ങി ഉറങ്ങിക്കാണ്, പാവം. നോമ്പാണ് അതിന്. പിന്നെന്താ, പിന്നെ അയ്യോ പിന്നെ ഒന്നുമില്ല.
ദോശ പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്.
ഈ വീട്
ഈ വീട് കൂടിയിരുന്നിട്ട് ഏകദേശം 3 കൊല്ലായി. അതാണ് ഈ പറയാൻ മെനക്കെടുന്നത്.
മൂന്നല്ല, 5 5 കൊല്ലായി.
ആ 5 കൊല്ലായി. അതാണ് ഈ ഗതിയിട്ട് പറഞ്ഞത്.
പക്ഷെ ഇതുവരെ ഹോം ടൂർ, എപ്പോഴും ഹോം ടൂർ ചെയ്യണമെന്ന് കരുതലുണ്ട്.
ഇൻഷാല്ലാ
പക്ഷെ അതൊന്നും നടക്കലില്ല. അപ്പോൾ അതൊന്ന് അത് വേറൊരു വീഡിയോ ആയിട്ട് ഇടണ്ട കേട്ടോ. ഞങ്ങൾ അതിലിറക്കാം, നമുക്ക് സിറ്റോട്ട് പോവാം. ദമ്മിടാനായോ? അപ്പം ഞങ്ങൾ ബിരിയാണി ദമ്മിടാനായിക്കണത്ര. അപ്പോൾ ദമ്മിടുന്ന, സോറി, നെയ്ച്ചോറ്, അത് ദമ്മിടുന്ന നെയ്ച്ചോറ് ദമ്മിടാൻ.
നമുക്ക് നെയ്ച്ചോറ് ദമ്മിടാം. ആ എന്ത് സാധനം വെച്ചറിയില്ല, എന്തായാലും അതായി കുട്ടുക്കണു.
അംബാനി വൈബ്, അംബാനി വൈബ്, അംബാനി വൈബ്,
പച്ചക്കറി
തൊള്ള കൂട്ടെ.
അംബാനി വൈബ്.
അതെന്താ ഉള്ളി പൊരിച്ചത്?
ഉള്ളി തൂമിച്ച് വെച്ചത്.
മൂപ്പിച്ച്.
എടി, അതൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താ.
ഓയ്, എന്താണ് നെയ്ച്ചോറ്? അതിട്ടീൻ്റെ മുകളിൽ കിട്ടും. ഇനി നമുക്ക് ബാക്കിയും കൂടി അതിൻ്റെ മുകളിലിട്ടിട്ട് ദമ്മിടാം. അപ്പം അതേ നമ്മൾ നെയ്ച്ചോറ് സെറ്റായി. അപ്പം ഇനി നമ്മൾ പത്തിരിക്ക് തേങ്ങ അരച്ച കറി ഉണ്ടാക്കുകയാണ്.
ഉണ്ടാക്കിയല്ല, ഉണ്ടാക്കി കഴിഞ്ഞു.
ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിക്ക് തേങ്ങ അരച്ച് പാരണം. അരച്ചപ്പോൾ ഇനി അത് പാരണം ഉണ്ടാക്കാൻ.
ഈത്തപ്പഴത്തിന്റെ പേരെന്താണ്?
തമ്രുൻ.
തമ്രുനല്ല, അറബിയിലല്ല, ഇംഗ്ലീഷിൽ.
ഡേറ്റ്സ്.
അങ്ങനല്ല, മലയാളത്തിൽ.
ഈത്തപ്പഴം.
അങ്ങനല്ല, സച്ചു
ഇതൊന്ന് പോയി അവിടുന്ന്. മലയാളത്തിലും ഇംഗ്ലീഷിലും അറബിയിലും പറഞ്ഞു.
സച്ചു പറയലില്ല അതിനെന്തോന്ന്?
ആ, ആണോ?
കാരക്ക. അവന് നോമ്പ്. പിന്നെ നമുക്ക് തരി ഉണ്ടാക്കാന്
കാരക്ക. അപ്പൊ ഇത്
ആ സേമിയ ഉണ്ട്.
സേമിയ.
തരി ഉണ്ടാക്കാൻ സേമിയ ഉണ്ട്.
ഇതാണ് ഈത്തപ്പഴം. കാരക്ക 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 കാരക്ക.
പത്തിരിക്കുള്ള കറിയായി ഗൈസ്. ഇനി ഇത് നമുക്ക് തളച്ചാൽ നമുക്ക് ഓഫാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ജ്യൂസ് അടിച്ചേ സമൂസ പോലെ ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ കാട്ടാം. 3 മുട്ട ആദ്യം നമ്മൾ ഒരു പാത്രത്തിൽ ഇടണം. അത് നമുക്ക് ബ്രെഡ് മുക്കി വെക്കാനുള്ളതാണ്. ആ മൈനസ് അതിൽ മിക്സാക്കി വെച്ചുക്കണു. നമുക്ക് ഇങ്ങനെ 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 ഇങ്ങനെ.
ചോക്ലേറ്റ്.
ആ ഇതെന്തേന്നു? അത് പാലാണേ.
മിൽക്ക് മിൽക്ക്.
പാൽ ഇതൊക്കെ ഒഴിച്ച് നമ്മൾ മുട്ട കലക്കി. ബ്രെഡ് നമ്മൾ ഉണ്ടാക്കിയ ആ മിക്സിക്ക് മുക്കിയിട്ട് നമ്മൾ പാനിക്ക് ആദ്യം വെക്കണം. പാന് ചൂടാക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ മുക്കി വെക്കുകയാണ്.
ആണോ? എന്നിട്ടോ?
നമ്മളത് പാനിങ്ങനെ മൊത്തം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണ പോലെ സൈഡിലും അടിയിലും മൊത്തത്തിൽ ബ്രെഡ് ഇങ്ങനെ കവർ ചെയ്ത് വെക്കണം. നമ്മുടെ ഷെഫ് മാമി, മാസ്റ്റർ ഷെഫ് ഷമീന ജാസ്മിൻ നമ്മോടൊപ്പം ചേരുന്നു ഷവർമ്മ പോളയുമായി. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സ് നമ്മൾ ഇനി ഇതിക്ക് ഇടുകയാണ്.
ആയിക്കോട്ടെ.
നമ്മളത് ഫുള്ളിങ്ങനെ നിറച്ച് ഫില്ലാക്കി വെക്കണം. ആ ഫില്ലിട്ടീൻ്റെ മുകളിൽ നമ്മൾ ബ്രെഡ് ആ മിക്സിയിൽ മുക്കിയിട്ട് ഇങ്ങനെ ഫുള്ളാക്കി വെക്കുകയാണ്. വെച്ചോ വെച്ചോ. അപ്പോൾ ഓക്കെ സെറ്റ്. നമ്മൾ ചിക്കൻ കറി ഇങ്ങനെ തളിച്ച് തളിച്ച് ഇങ്ങനെ ആ നോമ്പ് മുറിച്ച് പറഞ്ഞാൽ അങ്ങനെ തിന്നാൽ. ഈ നമ്മൾ മാങ്ങ ജ്യൂസ് അടിച്ചാണ്. അപ്പോൾ ആദ്യം മാങ്ങ തൊലി കളയുകയാണ്.
അപ്പൊ മാങ്ങ വരട്ടണം.
മാങ്ങ ചെത്തി കഴിഞ്ഞു ജ്യൂസ് അടിച്ചാൽ. മാമി അവിടെ ആ ഷവർമ്മ പോളിൻ്റെ മുകളിൽ ആ ഇതിട്ടീൻ്റെ മുകളിൽ ബാക്കി ബ്രെഡും കൂടി അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുകയാണ്. പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ തല പൊടിഞ്ഞുണ്ടാവും.
ഒക്കെ പുറത്തൊക്കെ പോണേ.
ഒരു ഡബിളെടുത്തു. അപ്പം ഇനി എന്താ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മിക്സ് ബാക്കിയുള്ളത് നമ്മൾ ഈ ബ്രെഡിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പാരുകയാണ്.
നാനും കൂടെ.
അപ്പം ഇനി ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടാൽ സാധനം റെഡി.
ആയിട്ടില്ല കേട്ടോ.
നമ്മൾ മാങ്ങ ജ്യൂസ് അടിച്ചാണ്.
അപ്പൊ മാംഗോ ജ്യൂസ് റെഡി.
ഐസ് അമ്മേ, ഇത് മാമി ചെറുതായിട്ട് ഈ സാധനം കച്ചു പോന്നു. ഞാൻ തുറന്നേക്കിട്ട് ഇതിന്റെ കച്ചി കിടക്കണു.
അപ്പൊ വത്തക്ക അതിന് നമ്മൾ എന്ത് ചെയ്യണം? കുനുകുനാ അരിയണം.
നമ്മള് സമൂസ പോളെ ഇനി മറിച്ചിടാണ്. അയവാ, ഇത് നമ്മള് തരി ഉണ്ടാക്കുകയാണ്. സേമിയ ഇട്ട് ഗുണയ്ക്ക് പ്രൊഫഷണൽ വത്തക്ക വെട്ടൽ സീരിയസ്. നമ്മളിനി സമൂസ പോളെ കട്ടിയാണ്. ബാങ്ക് കൊടുക്കാനായി സമയം 6:15 ആയിക്കണു. മുസമ്പി നുറുക്കി വെക്കണം. മുസമ്പി ഉണ്ട്, ആപ്പിളുണ്ട്, മുന്തിരി ഉണ്ട്, എല്ലാതും. തരി റെഡി ആയിക്കണു. നമ്മൾ ഇനി ജഗ്ഗക്ക് പരാം. നമ്മൾ വത്തക്കേക്ക് 2 പാക്കറ്റ് പാല് പറഞ്ഞു. നമ്മൾ ഇതൊക്കെ നേരത്തെ വെള്ളത്തിലിട്ട കസ്കസ് അയിക്കിടാം.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കും.
നമ്മളിനി ഐസും കട്ട അയിക്കിടാം. ശരി, അളകുന്നില്ല. Fantastic ice.
നോമ്പായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ദാഹം ഉണ്ടായതുകൊണ്ട് നമ്മളിന്ന് കൂടുതൽ വത്തക്കാളം ഉണ്ടാക്കിക്കൊണ്ട്. അപ്പോൾ നമ്മൾ ഉസ്താദിനുള്ള ഫുഡായിട്ട് പോവാണ് കേട്ടോ. നോമ്പ് തുറക്കാൻ ഏകദേശം സമയമായി 6 ഉണ്ടോ, 6:25 കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പള്ളിയത്തെ ഉസ്താദിനുള്ള food കൊണ്ട് കൊടുത്തിട്ട് പെട്ടെന്ന് വരാം. അത്തലോ
ഒട്ടകങ്ങൾ വരി വരി വരി.
യാ അല്ലാ,
ആയിട്ടില്ല.
എങ്ങനെ കേറും?
ഞാനോ ഞാൻ കേറട്ടെ?
കയറൊക്കെ എടുത്തോളി എല്ലാരും.
അമ്മേ
കുടുങ്ങി കുടുങ്ങി.
അപ്പൊ ബാക്കിൽ വലിച്ചോക്ക സ്റ്റൂള്.
ബിസ്മില്ലാ.
ഈത്തപ്പഴം.
എന്നാ ബിസ്മില്ലാഹിർ.
അത്
ഇത് നിന്നാ ഫസ്റ്റ്.
എല്ലാരും
സൂപ്പർ. ഇത്
അയ്യോ, ഇത് പോവണല്ലോ.
മോളൂസേ തിന്നണമെന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് എങ്ങനെ നോട്ടം അവിടേക്ക്.
അമ്മ, ഞാനവിടെ നോക്കിച്ചെന്നെ എന്താ അറിയോ? ഇതൊന്നും ഇങ്ങനെ കുടിക്കാൻ പോയി. അപ്പൊ ഇങ്ങനെ നോക്കി.
മോളൂസ് മൂന്നാമത്തെ
എവിടേക്ക്?
അല്ലേ?
ഒന്നാമത്തെ.
അപ്പൊ ഇതുവരെ എന്താ കാട്ടീനെ?
ഇത് അതും ഒരാപ്പിളും തിന്നു.
അപ്പൊ നമ്മൾ നെയ്ച്ചോറൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഒന്നാമത്തെ നോമ്പിന് ഒരു ഷോർട്ട് വീഡിയോ മാത്രം ഇട്ടീനെ.
നിങ്ങളൊരു ഷോർട്ട് വീഡിയോ ഇട്ടീനു.
പിന്നെ ഇന്ന് 15 14 14-ാമത്തെ നോമ്പിനാണ് ഇപ്പൊ ഇന്ന് രണ്ടാമത്തെ വീഡിയോ ഇടുന്നത് കേട്ടോ.
14.
എല്ലാരും തിന്നൽ തുടങ്ങിക്കോളും. ബിസ്മിലിക്കോ, സത്യം പറഞ്ഞോ?
നല്ല സൗണ്ട് അല്ലെങ്കിലേ ഫ്രീക്വൻസി കൂടുതൽ. എന്തിനാണ് തൊള്ളി കുത്തിയിരിക്കണത്? ഇവിടെ വെച്ചാൽ മതി.
തൊള്ളിക്ക് ഇരിക്കിട്ടൊന്നുമില്ലല്ലോ.
നിങ്ങൾ തറായിക്കേ എത്ര തന്നെ പറഞ്ഞേ?
പോണ്ട് 20.
23 വിത്ത് വിത്തറ്
വിത്ത് വിത്ത് നിസ്കരിച്ചിട്ടില്ല.
21.
അമ്മായി അമ്മായി അമ്മ അമ്മ.
വിത്തറ് വിത്ത് വിത്തറ്.